Hi, Selvi's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വെക്കാൻ പോകുന്നത് പാൽപ്പായസമാണ്. നമ്മുടെ ഓണം സ്പെഷ്യൽ പായസമാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ പാൽപ്പായസം എങ്ങനെ വെക്കുന്നതെന്ന് കാണാനായിട്ട് പോവാം വീഡിയോയിലേക്ക്. നമ്മളിന്നൊരു പാൽപ്പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാൽപ്പായസം ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഉണക്കലരി നമ്മളിത് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉണ്ടോ ഈ ഗ്ലാസ്സിന്. അപ്പം നമ്മളത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളത്തിലൊന്നും കഴുകണ്ട, ഒന്ന് രണ്ട് വെള്ളത്തിലൊക്കെ നമ്മൾ കഴുകിയാൽ മതിയാവും. ഒരുപാട് വെള്ളത്തിൽ കഴുകിയാൽ അതിൻ്റെ കളറൊക്കെ പോവും. അപ്പോൾ ഇത് നമ്മൾ വിഷുക്കഞ്ഞിയൊക്കെ വെക്കാനായിട്ട് എടുക്കുന്ന അരി തന്നെയാണ് ഇത് ഉണക്കലരി എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളൊരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമ്മൾ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്കിടാം. പായസം കുക്കറിലാണ് വെക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വെക്കാൻ നിന്നാൽ കുറേ സമയം പിടിക്കും ഇത് വെച്ചെടുക്കാനായിട്ട്. കുക്കറിലാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് വെച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 250 ഗ്രാം അരി ഉണ്ടാവും ഇത്. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാല് നല്ല കട്ടിയുള്ള പാല് തന്നെ എടുത്തോളാം. നമ്മൾ കുക്കറൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ എന്തെങ്കിലും സാമ്പാറോ അല്ലെ എന്തെങ്കിലും കറികളൊക്കെ വെക്കുന്നതായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പാല് പിരിഞ്ഞു പോകുക. അങ്ങനത്തെ കുക്കറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വേണം നമ്മൾ ഇത് വെക്കാനായിട്ട്. നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് കലങ്ങി വരട്ടെ. ഇത് നമ്മുടെ ഓണ സ്പെഷ്യൽ പായസമാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി പായസമായിരിക്കും. നമ്മൾ കുക്കറിലല്ലേ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇങ്ങനെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ നല്ല ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ചൂടായി നമ്മൾ അതിൻ്റെ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം മാത്രം തീ കുറച്ചിടാം. ഏറ്റവും കുറവ് തീയിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് ചൂടായി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട് നമ്മൾ.
നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അടച്ചു വെക്കരുത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് ചൂടായി ആവി വന്നതിന് ശേഷം മാത്രം നമ്മളിത് അടച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തു. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിനി വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഏറ്റവും കുറവിലിടാൻ പാടുള്ളൂ. അതായത് നമ്മൾ കുറച്ചിട്ടേക്കാണ് തീ. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ കിടന്ന് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെന്ത് വരട്ടെ. നമ്മൾ കുക്കർ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് ഒരു മണിക്കൂർ ഇരുന്നിട്ട് ശേഷം മാത്രം നമ്മൾ തുറന്നാൽ മതി. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. പായസം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വെന്ത് പാകമായിരിക്കുന്നുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് പാല് കുറവായിരുന്നു ഇതിൽ. നമ്മൾ അരി നന്നായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നന്നായിട്ട് പാല് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. നല്ല റോസ് കളറില്ലേ, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കട്ടി കൂടി കഴിഞ്ഞാൽ അങ്ങനെ വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. നമ്മൾ നന്നായിട്ട് പാല് നന്നായിട്ട് വേവിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി പായസമാവും കേട്ടോ. കുറച്ചും കൂടെ ലൂസായി കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് അരി കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ട് കിട്ടും. അപ്പം നമ്മൾ ആദ്യം 1 ലിറ്റർ പാലൊഴിച്ച് പിന്നെ നമ്മൾ 1 ലിറ്റർ പാലും കൂടെ, അല്ല അര ലിറ്റർ പാലും കൂടെ നമ്മൾ ഇത് തിളപ്പിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അമ്പലപ്പുഴ പാൽപ്പായസം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുമ്പോൾ അതൊരുപാട് പാലിനകത്ത് കിടന്ന് വെന്ത് വെന്ത് വറ്റി വരും. വെന്ത് വറ്റി വരുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. വറ്റാന്ന് വെച്ചാൽ അങ്ങനെ വറ്റാന്നല്ല ഞാൻ പറഞ്ഞ, അതിൻ്റെ ആവശ്യത്തിനുള്ള പാൽ അവരൊഴിക്കും. അതിൻ്റെ ടേസ്റ്റ് അതാണ്. പാലാണ് കൂടുതൽ വേണ്ടതുള്ളത് നമുക്ക്.
നല്ല റോസ് കളറായില്ലേ? ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കുത്തരി കൊണ്ട് വെച്ചാൽ മതി, ഉണക്കലരി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ഷെൽവീസ് കിച്ചൺ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, നമുക്ക് ഫേസ്ബുക്കിൽ പേജിലുണ്ട്. പേജൊന്ന് ഫോളോ ചെയ്യുക. ഓണത്തിന് നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഒരു പായസം വെച്ചോ കേട്ടോ. ഇത് നമ്മുടെ ഓണം സ്പെഷ്യൽ പായസമാണ്. ഇപ്പോൾ നമ്മൾ വിഷുവൊക്കെ കഴിഞ്ഞിരിക്കുന്ന അരിയൊക്കെ ചിലപ്പോൾ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് മേടിക്കുക. കുറച്ച് അരി മതി കേട്ടോ. ഒരു അര ഗ്ലാസ് അരി ഉണ്ടെങ്കിലും വയ്ക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത കാരണം ഇത്രയും കൂടുതൽ. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്, പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പായസത്തിലെന്ന് വെച്ചാൽ നെയ്യ് ചേർക്കണ്ട, കശുവണ്ടി പരിപ്പ് ചേർക്കണ്ട, മുന്തിരി ചേർക്കണ്ട, ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പഞ്ചസാര, പാല്, പിന്നെ അരി, ഇത് മൂന്ന് കൂട്ടം മതി നമുക്ക് ഈ പായസം റെഡിയാക്കി എടുക്കാനായിട്ട്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയറും ഫോളോയും ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. Thank you.